shimla, Kullu, Manali പതിവ് ഓപ്ഷനുകളൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാലോ? ഇന്ത്യയിലെ അവസാനത്തെ ജനവാസ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഇൻഡോ ടിബറ്റൻ അതിർത്തിയിലെ ചിത്കുളിലേക്കാണ് ഇക്കുറി യാത്ര. himalayam ത്തിന്റെ മഞ്ഞ മലമടക്കുകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വിദൂര ഗ്രാമമായ chitkul നിങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തൊരനുഭവമായിരിക്കും. മഞ്ഞുമലകളിൽ ഉദയസൂര്യന്റെ വജ്രകാന്തി കണ്ട് കണ്ണഞ്ചി, അസ്തമയരശ്മികൾ മഞ്ഞിൻ നെറുകയിൽ സിന്ദൂരം ചാലിക്കുന്നത് കണ്ട് മനം മയങ്ങി, നക്ഷത്രങ്ങൾ പൂത്തിറങ്ങുന്ന ആകാശം നോക്കി കുളിർന്ന് വിറച്ച്. ആഹാ, അന്നേരം നമുക്ക് തോന്നിപ്പോകും, ഭൂമിയിലെ ധനികരെന്നാല് ഒരുപാട് കാശ് കൂമ്പാരം കൂട്ടി വെച്ചിരിക്കുന്നവര് മാത്രല്ല എന്ന്. എത്ര കിതച്ചോടിയിട്ടും തീരാത്ത തിരക്കുകളിൽ ശ്വാസം മുട്ടി, പലപ്പോഴും ബന്ധങ്ങളുടെ ഊഷ്മളത പോലും ചേർത്ത് പിടിക്കാനാവാതെ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് പ്രാരാബ്ദങ്ങളും ഒക്കെ ആയിട്ട് ഓടിക്കൊണ്ടേയിരിക്കുന്നവരാണല്ലോ നമ്മളിൽ പലരും. ശുദ്ധവായു പോലും പലപ്പോഴും ശ്വസിക്കാൻ കിട്ടുന്നില്ലെങ്കിലും പരിഷ്കാരികളെന്നും ആധുനികരെന്നൊക്കെ സ്വയം നടിച്ച് ജീവിക്കുന്ന നമ്മുടെ അഹങ്കാരത്തിന്റെ മുനയൊടിച്ച് കളയുകയാണ് ഇത്തരം കുഗ്രാമങ്ങളിലേക്കുള്ള ഓരോ യാത്രകളും. അവസാനത്തേതാവുക എന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ് നമ്മൾ വിചാരിക്കുക അല്ലേ? ഒന്നാമനാവുകയാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ ഇന്ത്യയിലെ ഈ അവസാന ഗ്രാമത്തില് chitkul എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇൻഡോ ടിബറ്റൻ അതിർത്തിയിലെ ഇന്ത്യയുടെ ലാസ്റ്റ് വില്ലേജ്. ഇങ്ങോട്ടുള്ള വഴിയിലൂടെ വരുമ്പോഴാണ് എങ്ങനെയാണ് അവസാനത്തിലേക്ക് എത്തുക പോലും അത്ര എളുപ്പമല്ല എന്നുള്ളത് മനസ്സിലാവുക. ഇതാണ് chitkul. Chitkul എന്ന പേര് നമ്മൾ മലയാളികൾക്ക് അധികമൊന്നും പരിചയമില്ല. മനോഹരമായ kinnour താഴ്വരയെ ഉൾക്കൊള്ളുന്ന അതിമനോഹരമായ ഒരു ഉൾനാടൻ കുഗ്രാമമാണ് chitkul. ഹിമാചൽ പ്രദേശിലെ kinnour ജില്ലയിലാണ് ഇന്ത്യ ടിബറ്റ് അതിർത്തിയിലെ ഈ ഗ്രാമം. അവസാനത്തേത് എന്ന വിശേഷണം വെറുതെ വന്നു ചേർന്നതല്ല. ബസ്പ താഴ്വരയിലെ അവസാന ഗ്രാമമായ chitkul പഴയ ഹിന്ദുസ്ഥാൻ ടിബറ്റ് വ്യാപാരപാതയിലെ അവസാന ഗ്രാമവുമാണ്. കൂടാതെ പെർമിറ്റില്ലാതെ ഒരാൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഇന്ത്യയിലെ അവസാന പോയിന്റ് കൂടിയാണ് ഇത്.
ചിത്കുളിനപ്പുറം എല്ലാ സിവിലിയൻ സഞ്ചാരങ്ങളും നിയന്ത്രിച്ചിരിക്കുന്നു. ഉത്തരാഖണ്ഡിൽ നമ്മൾ കണ്ട മാനാ ഗ്രാമത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് chitkul.
ചൈനയുടെ ബോർഡറിലാണ്. ഇതിനപ്പുറം നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടെ പോലീസൊക്കെ ഉണ്ട്, ബോർഡർ അത് അതോറിറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങട്ടാണ് തിരിയണേ. സെക്കൻഡ്, അവിടെ ദാ കണ്ട തടസ്സം വെച്ച് അടച്ചിട്ടുണ്ട്. നമ്മൾ അതിനപ്പുറത്തേക്ക് നടക്കുകയാണ്.
ഇന്ത്യ ടിബറ്റ് അതിർത്തിയിലുള്ള ഒരേ ഒരു മോട്ടോറബിൾ, അതായത് വാഹനത്തിൽ ചെന്നെത്താവുന്ന ലാസ്റ്റ് ഗ്രാമമാണിത്. സ്പിതി താഴ്വരയുടെ മരുഭൂമി സമാനമായ പ്രകൃതിക്ക് മുമ്പുള്ള പച്ചയുടെ തുരുത്താണ് chitkul. ഡൽഹിയിൽ നിന്ന് അറുന്നൂറോളം കിലോമീറ്ററുകൾക്കപ്പുറത്ത് സമുദ്രനിരപ്പിൽ നിന്ന് പതിനൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് അടി ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന ചിത്കുളിന്റെ ദൃശ്യഭംഗി സമാനതകളില്ലാത്തതാണ്. ചിത്കുളിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ധാരാളം വായിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ വല്ലാത്തൊരു എക്സൈറ്റ്മെന്റിലായിരുന്നു യാത്ര തുടങ്ങിയപ്പോ മുതൽ. kinnour ജില്ലയുടെ കവാടവും ചെക്ക് പോസ്റ്റും കടന്ന് നമ്മളിപ്പോൾ ബസ്പ നദിയുടെ തീരങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. സത്ലജ് നദിയുടെ മുകൾ ഭാഗത്തുള്ള ഒരു പ്രധാന പോഷക നദിയാണ് ബസ്പ. ഹിമാനികളിലെ മഞ്ഞുരുകിയുണ്ടായ ബസ്പ നദി സംഗ്ലാ താഴ്വരയിലെ ആപ്പിൾ തോട്ടങ്ങളുടെ കുടിനീരാണ്. കൊട്ട പോലുള്ള ജലവാഹനങ്ങളിൽ സഞ്ചാരികൾക്ക് നദിക്ക് കുറുകെ യാത്ര ചെയ്യാം. ബസ്പയിലെ ട്രൗട്ട് മത്സ്യങ്ങൾ ചൂണ്ടയിട്ട് പിടിച്ച് രുചികരമായ ടിബറ്റൻ വിഭവങ്ങൾ രുചിക്കാം. ഇതിനൊന്നിനും നേരമില്ലെങ്കിൽ നദിക്കരികിൽ അതിമനോഹരമായൊരു നിമിഷത്തിനായി ഒരു നിമിഷം പോസ് ചെയ്യാം. അറിഞ്ഞതിനേക്കാൾ കഠിനമായിരുന്നു യാത്രാവഴികൾ. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ മല തുരന്നുണ്ടാക്കിയ പാതയിലൂടെ സഞ്ചരിച്ചു വേണം ഈ ഗ്രാമത്തിലേക്ക് എത്താൻ. അവസാനത്തെ നാൽപ്പത് കിലോമീറ്റർ വളരെ ദുർഘടമാണ്. ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകൾ ഒരു വശത്ത്, അഗാധമായ ഗർത്തങ്ങളുടെ ഭയാനകമായ കാഴ്ചകൾ മറുവശത്ത്. റോഡിനാണെങ്കിൽ പലയിടത്തും തീരെ വീതിയുമില്ല. ഇടയിലൂടെ തെന്നി നീങ്ങി വേണം നീങ്ങാൻ. പലയിടത്തും ഒറ്റവരി പാതകൾ തന്നെ. സഞ്ചാരികളുടെ തിരക്ക് വേനൽക്കാലം ആയതുകൊണ്ട് വളരെ കൂടുതലുമാണ്. ഈ വഴി വണ്ടി ഓടിക്കുക എന്നാൽ ഏറ്റവും ഇടുക്കോടെ ഏറ്റെടുക്കുന്ന ഒരു വെല്ലുവിളി എന്നതിൽ യാതൊരു തർക്കവുമില്ല. നാല് ഭാഗവും മഞ്ഞു പുതച്ച മലകളാണ്. താഴെ ബസ്പാ നദി. ഈ നദിയുടെ കരയിൽ രണ്ട് വലിയ മലനിരകൾക്കിടയിലായിട്ടാണ് ഈ മനോഹര ഗ്രാമം. പുരാതന ഐതിഹ്യങ്ങളിൽ chitkul നിവാസികളെ കിന്നരാസ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദൈവവും മനുഷ്യരും തമ്മിലുള്ള ഇടകലരൽ എന്നർത്ഥം. പ്രാദേശിക ടിബറ്റോ ബർമീസ് ഭാഷയായ കിനോറിയിലാണ് ഭൂരിഭാഗം പേരും സംസാരിക്കുന്നത്.
ശാന്തമായ ചുളിവുകൾ വീണ് ക്ഷീണിതമായ ധാരാളം മുഖങ്ങൾ അവിടെ കണ്ടു. നിർത്താതെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നവർ. കൃഷി ഇവരുടെ ഉപജീവന മാർഗങ്ങളിൽ പ്രധാനമാണ്. ഉരുളക്കിഴങ്ങ് പാടങ്ങളിലാണ് ആ സ്ത്രീകൾ ചടഞ്ഞിരുന്ന് നിരങ്ങി നീങ്ങി പണികൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ജൈവ ഉരുളക്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നത് ചിത്കുളിലാണ്. വളരെ ചെറിയ ഗ്രാമമാണ് chitkul. കുറച്ച് ഏരിയയിൽ അടുത്തടുത്ത് പണിത വീടുകളാണ് ഇവർക്കുള്ളത്. പഴയ മൺവീടുകൾക്ക് മേൽ പലരും സിമന്റ് തേച്ചിരിക്കുന്നു. സ്ലേറ്റ് കല്ലുകളൊക്കെ മാറ്റി ഷീറ്റ് മേഞ്ഞ വീടുകളും ഇവിടെ കാണാം. ഇന്ത്യയിലെ അവസാന ധാബയെന്ന് ടാഗ് ലൈൻ കൊടുത്തിട്ടുള്ള വഴിയോര ധാബയിൽ നിന്ന് ചൂടുള്ള ഭക്ഷണം കഴിക്കുന്നതും ചിത്കുളിലെ പ്രത്യേകമായൊരു അനുഭവം തന്നെ. സാഹസികത ഇഷ്ടപ്പെടുന്നവരുടെ പറുദീസ കൂടിയാണ് ഇവിടം. റൈഡർമാരുടെ പ്രവാഹം തന്നെയായിരുന്നു വഴിയിലെമ്പാടും. അവരാരും പൊതുവെ ഉയർന്ന പൈസ കൊടുത്ത് ഹോട്ടലുകളെ അന്വേഷിക്കാറില്ല. ക്യാമ്പിംഗ് ആവും തെരഞ്ഞെടുക്കുക. ബസ്പ നദിക്കരയിൽ ക്യാമ്പിൽ ഒരു രാത്രി കഴിച്ചു കൂട്ടുക എത്ര മനോഹരമായ ഒരു അനുഭവമായിരിക്കും. സ്പിതി താഴ്വരയിലെ പോലെയല്ല ഇവിടം. ഹോട്ടലുകള്, ഗസ്റ്റ് ഹൗസുകള്, റെസ്റ്റോറൻറ്റുകൾ എല്ലാം ഉണ്ട്. ഹോം സ്റ്റേകളും ധാരാളം ഉണ്ട്. പക്ഷേ നല്ല വാടക കൊടുക്കേണ്ടി വരും കേട്ടോ. ചിത്കുളിനെ തേടി സഞ്ചാരികൾ ധാരാളം പേരെത്തുന്നതിനാലാവാം ഉയർന്ന താമസ ചെലവുകൾ. ഇന്ത്യയിലെ ഏറ്റവും ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലം കൂടിയാണ് chitkul എന്നറിയുക. ഡൽഹി I I ടിയിലെ സെന്റർ ഫോർ അറ്റ്മോസ്ഫിയറിക് sciences നടത്തിയ പഠനത്തിലാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ശുദ്ധവായുവും ശുദ്ധരായ മനുഷ്യരും. എങ്കിലും നമ്മളായിട്ട് ചെയ്യുന്ന ദ്രോഹങ്ങളുടെ തെളിവുകൾ ഇവിടെ ഉണ്ടെന്ന് പറയാതെയും വയ്യ. chitkul ഏതൊരു സഞ്ചാരിയുടെയും ഹൃദയം കവരും എന്നുറപ്പ്. നമ്മൾ ജീവിക്കുന്ന ലോകത്തിന് പുറത്തുള്ള മറ്റൊരു ലോകമായിട്ടാണ് ഈ ഒറ്റപ്പെട്ട ഗ്രാമം നമ്മൾക്ക് അനുഭവപ്പെടുക. നഗരജീവിത തിരക്കുകളിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട ഈ ഓഫ് ബീറ്റ് ഡെസ്റ്റിനേഷൻ ഹൃദയത്തോടടുക്കി പിടിച്ചുകൊണ്ട് നമ്മളിനി പോകുന്നത് സ്വപ്ന സദൃശമായ മറ്റൊരു ഗ്രാമത്തിന്റെ അനുഭവങ്ങളിലേക്കാണ്.